ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്വയം ഓൺലൈൻ ക്ലാസ്സിലെ ഫിഫ്ത്ത് വീഡിയോ ആണിത്. സ്റ്റുഡൻറ് സൈക്കോളജിയാണ് ടോപ്പിക്ക്. അതിൽ നാൽപ്പത്തൊന്ന് മുതൽ അൻപത് വരെയുള്ള ക്വസ്റ്റ്യൻസും ആണ്, അതിൻ്റെ ആൻസറുമാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഷുവർ ക്വസ്റ്റ്യൻസ് തന്നെയാണ്, തീർച്ചയായും പഠിക്കേണ്ടതാണ്. ഇതിൽ പ്രധാനമായിട്ടും ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമേ കുറച്ചൊരു ടഫായിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നിങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ഒറ്റ തവണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ ഉതക ഉതകുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് ക്വസ്റ്റ്യൻസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻസോ കാര്യങ്ങളൊന്നും വേണ്ടിയതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. സോ നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് parents should hear adolescents, discipline adolescent, monitor adolescent, punish adolescent. Parents തീർച്ചയായിട്ടും അഡോളസന്റിനെ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് അഡോളസൻ പീരീഡിലുള്ള കുട്ടികൾക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ കൂടുതൽ ഉപദേശിക്കാൻ പോയിട്ടോ, കൂടുതൽ പിന്നെ ക്ലാസ്സുകൾ കൊടുത്തിട്ടോ, പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പിന്നെ എന്താ കൺട്രോൾ ചെയ്തിട്ടോ, അല്ലെങ്കിൽ അവരെ പണിഷ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ അവരെ കൂടുതൽ മോണിറ്റർ ചെയ്തിട്ടോ, ഇന്ന കാര്യങ്ങൾ ഇന്ന സമയങ്ങൾ ചെയ്യ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മറിച്ച് അവർക്ക് എന്താണോ പറയാനുള്ളത് ആ പറയാനുള്ളത് നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. അതായത് അവരുടെ ഇമോഷൻസിനെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, നമ്മൾ അതിനെ പരിഗണിക്കുക എന്നുള്ളതാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള വിലയും നിലയും കൊടുക്കുക എന്നുള്ളതാണ് പേരൻസ് ആയിട്ടുള്ള നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് പേരൻസ് should here adolescent എന്നുള്ളതാണ്. അഡോളസൻ പീരീഡിലുള്ള കുട്ടികളെ ഒരു ഫ്രണ്ടായി നിന്നുകൊണ്ട് നമ്മൾ അവരെ പരിഗണിക്കുകയും അവരെ വില കൊടുക്കുകയും അവർക്ക് അവരുടേതായ സ്ഥാനം നൽകുകയും അവരുടെ തീരുമാനങ്ങളിൽ അവരെ ഉൾപ്പെടുത്തുകയും മറ്റുമൊക്കെ ചെയ്തുകൊണ്ട് അവരെ കേൾക്കുക എന്നുള്ളതാണ് ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത്. The next question, severe eating disorder characterised by the refusal to eat is. Severe disorder, അതായത് ഈറ്റിംഗ് ഡിസോർഡർ ആണ് ഇവിടെ പറയുന്നത്. ഇവിടെ പിന്നെ ഭക്ഷണത്തിനോടുള്ള മടുപ്പാണ് ഇവിടെ പറയുന്നത്. ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയാണ് പറയുന്നത്. ഭക്ഷണം കഴിക്കാത്തതിൽ ചിലപ്പം പിന്നെ പിന്നെ മെലിഞ്ഞവരാവാം, ചിലപ്പോൾ കുറച്ചു പേരൊക്കെ തടി ഉള്ളവരുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ മെലിഞ്ഞവരാണ് ഭക്ഷണം കഴിക്കാത്തവരിൽ വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഡിസോർഡറിന് പറയുന്ന പേരെന്താണ്? ഭക്ഷണം എടുക്കാൻ താല്പര്യക്കുറവുണ്ടാവുക, ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവുണ്ടാവുക. അതിന് പറയുന്ന ബുലീമിയ ആണോ, anorexia anorexia nervosa or Rett disorder, obesity ആണോ? ഇതിൽ ആൻസർ വരുന്നത് അനോറക്സിയ നെർവോസ എന്നുള്ളതാണ്. അനോറക്സിയ നെർവോസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവുണ്ടാവുക എന്നുള്ളതാണ് അനോറക്സിയ നെർവോസ എന്ന് പറയുന്നത്. ബുളീമിയ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതിൽ ഒരു ക്വസ്റ്റ്യൻ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. Next question, power lunch should consist of. Power lunch.
Power lunch should consist of എന്താണ്? ഫ്രൂട്ട്സ് ആണോ, നട്ട്സ് ആണോ, റൈസ് ആണോ, പ്രോട്ടീൻസ് ആണോ? ഒന്നും സംശയിക്കേണ്ടിയില്ല, പ്രോട്ടീൻസ് അടങ്ങുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. അതാണ് പവർ ലഞ്ച് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. The next question, bulimia is bulimia is a disorder of dash: becoming thin, becoming fat, binge eating and vomiting, then last fasting എന്നുള്ളതാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ബിഞ്ചെ എന്നുള്ളതാണ്. ബൊളീമിയയുടെ ഒരു ടേം തന്നെയാണ്, ബൊളീമിയക്ക് പറയുന്ന ടേം തന്നെയാണ് ബിഞ്ചെ എന്ന് പറയുന്നത്. ബിഞ്ചെ ഈറ്റിംഗ് ആൻഡ് വൊമിറ്റിംഗ് എന്നുള്ളതാണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് പറയുന്നത്. അതായത് ബൊളീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന രീതിയാണെന്ന് പറയുന്നത് ബൊളീമിയ എന്ന് പറയുന്നത്. Bulimia is a serious illness that causes severe problem with a person's eating behaviours. It is marked by controlled uncontrolled episodes of over eating called binging എന്നാ പറയുന്നത്, ബിഞ്ചിങ്. ഓക്കെ, എന്താണ്? Unmarked by uncontrolled episodes of over eating എന്നുള്ളതാണ്. Uncontrolled episodes of over eating, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ബിഞ്ചിങ് എന്ന് പറയുന്നത്. അതിനെ തന്നെയാണ് ബുളീമിയ എന്ന് പറയുന്നത്. സോ പിന്നെ ഭക്ഷണത്തിനോടുള്ള എതിർപ്പുള്ളവരെ അനോറക്സിയ നെർവോസ എന്ന് പറയും. ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്നതിനെ ബുളീമിയ എന്നും പറയും. So the next question, doing the right thing is doing the right thing is efficiency ആണോ, ഈസി ആണോ, എഫിക്കസി ആണോ, എഫി എഫക്റ്റീവ്നെസ് ആണോ? റൈറ്റ് തിങ്സ് ഡൂയിങ് ചെയ്യുന്നതിന് ചെയ്യുന്നതിന് എന്തെന്ന് പറയുന്നത്? എഫക്റ്റീവ്നെസ് എന്നാണ് പറയുന്നത്, effectiveness. The next next question, anorexia nervosa, a type of eating disorder, is predominant in ഏത് തരത്തിലുള്ളവർ? ആൺകുട്ടികളിലാണോ, പെൺകുട്ടികളിലാണോ, ഓൾഡ് ഏജിലാണോ, ഇൻഫൻസിലാണോ ഏറ്റവും കൂടുതൽ ഭക്ഷണം എടുക്കുന്നത്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന, കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നതിൽ ഉള്ളത്, കുറഞ്ഞ ഭക്ഷണം എടുക്കുന്നത്? അത് കൂടുതലും ഗേൾസ് ആണ് ഭക്ഷണം കുറവ് കഴിക്കുന്നത് എന്നുള്ളതാണ് പൊതുവെ കണ്ടുവരുന്നത്. The next question, early maturation is dash. Early maturation positive for boys and girls. Early maturation എന്ന് പറയുന്നത് പോസിറ്റീവ് ആണ്, ബോയ്സിനും ഗേൾസിനും പോസിറ്റീവ് ആണ്. പിന്നെ അല്ലെങ്കിൽ negative for boys and girls, positive for boys and negative for girls എന്നുള്ളതാണ്. അതല്ലെങ്കിൽ negative for boys and positive for girls. എന്താണ് ഏർലി മെച്ചുറേഷൻ എന്ന് പറഞ്ഞാൽ? നമ്മൾ പിന്നെ പ്യൂബർട്ടി സ്റ്റേജ് കുറച്ച് നേരത്തെ നടക്കുന്നതിന്, ആൺകുട്ടികളിലാണെങ്കിൽ പിന്നെ ഒരു പന്ത്രണ്ടിനൊക്കെ പന്ത്രണ്ടാം വയസ്സിലും പിന്നെ പതിനഞ്ച് പതിനെട്ടൊക്കെയാണ് ലേറ്റ് മെച്ചുറേഷൻ എന്നൊക്കെ പറയുന്നത്. നോർമലി പന്ത്രണ്ട് മുതലാണ്. അപ്പോൾ പന്ത്രണ്ടിലൊക്കെയാണ് ഏർലി എന്ന് പറയുന്നത്. ഒരു പതിനഞ്ച് ആ ഒരു റേഞ്ചൊക്കെയാണ് നോർമൽ മിഡിൽ എന്ന് പറയുന്നത്. ലേറ്റ് മെച്ചുറേഷൻ എന്ന് പറയുന്നത് ഒരു പതിനെട്ടൊക്കെയാണ്. അപ്പോൾ ഗേൾസിനാണെങ്കിൽ ഒരു നയൻ ആണ്, നയൻ ടു ട്വൽവ് വരെയൊക്കെ വരാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്നതിനെയാണെന്ന് പറയുന്നത് മിഡിലും ഏർലിയും ലേറ്റും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏർലി മെച്ചുറേഷൻ ബോയ്സിന് പോസിറ്റീവുമാണ്, ഗേൾസിന് നെഗറ്റീവുമാണ്. ഇത്തരത്തിൽ ഏർലി മെച്യൂർ ആവുന്നത് ബോയ്സിന് പോസിറ്റീവുമാണ്, ഗേൾസിന് നെഗറ്റീവുമാണ് എന്നുള്ളതാണ്. The next question, an internal stressor. Internal stressor എന്ന് പറയുന്നത് അക്കാദമിക് പെർഫോമൻസ് നമ്മൾ ഇന്റേണൽ സ്ട്രെസ്സർ ആണോ, ഫാമിലി ഇഷ്യൂസ് നമ്മൾ ഇന്റേണൽ സ്ട്രെസ്സർ ആണോ, അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ് ഇന്റേണൽ സ്ട്രെസ്സർ ആണോ, ആങ്കർ ഇന്റേണൽ സ്ട്രെസ്സർ ആണോ? ഇവിടെ ആൻസർ ആയിട്ട് എടുത്ത് പറയുന്നത് സംശയിക്കേണ്ടതില്ല, ഓരോരുത്തരിലും ഉണ്ടാവുന്ന ദേഷ്യം തന്നെയാണ്, ആങ്കർ തന്നെയാണ് എന്തെന്ന് പറയുന്നത് ഇന്റേണൽ സ്ട്രെസ്സർ എന്ന് പറയുന്നത്. The next question, most important nutrition advice for teens of today is to. ഏറ്റവും നല്ല അഡ്വൈസ് എന്താണ് ഈ പിന്നെ പിന്നെ ഇമ്പോർട്ടൻറ്റ് അഡ്വൈസ് എന്ന് പറയുന്നത് ടീനേ ടീനേജേഴ്സിന് കൊടുക്കുന്നത്? Skip dinner, undergo fasting, take food rich in calcium, vitamins and minerals, then last skip meals. ഇത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നതാണ്. Take food rich in calcium and vitamins and minerals എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് എടുത്ത് പറയുന്നത്. Take foods rich in calcium, vitamins and minerals. The last question, time management is about dash. Time management എന്ന് പറഞ്ഞാൽ സ്പെൻഡിങ് ടൈം ആണോ, സേവിങ് ടൈം ആണോ, വേസ്റ്റിംഗ് ടൈം ആണോ, വറിയിങ് അബൌട്ട് ടൈം ആണോ? ആൻസർ സിമ്പിൾ ആണ്, എന്താണ്? സേവിങ് ടൈംസ് എന്നുള്ളതാണ്. സേവിങ് ടൈം ആണ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. സോ ഇത്രയും ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് നമ്മളോട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഒന്നും തന്നെയില്ല, അനോറക്സിയ നെർവോസ മാത്രം നോക്കുക, ബുളീമിയ നോക്കുക, ബാക്കിയെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻസുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you, thank you, all the very best.